ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പരിശുദ്ധ സഭ ജൂൺ 16 മുതൽ 29 വരെ ശ്ലീഹാ നൊയമ്പായി ആചരിക്കുകയാണല്ലോ. ശിഷ്യന്മാരിൽ പ്രമുഖനും ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിയുമായി തീർന്ന ശിമോൻ പത്രോസിനെ പറ്റിയാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ഒരു കൈയിൽ താക്കോലും മറുകൈയിൽ സുവിശേഷത്തിന്റെ ചുരുളും നരച്ച മുടിയും നീണ്ട താടിയുമുള്ള ഒരു മനുഷ്യൻ, കർത്താവ് തിരഞ്ഞെടുത്ത ശ്ലീഹന്മാരിൽ പ്രായം കൂടിയവൻ, യേശു തന്റെ ശിഷ്യനാകുവാൻ ആദ്യം വിളിച്ചവരിൽ ഒരാളായിരുന്നു ഗലീലയിലെ ബെത്സയിദക്കാരനായിരുന്ന ശീമോൻ. കർത്താവിനോട് ചേർന്ന് പരസ്യ ശുശ്രൂഷയിലും തന്റെ ശ്ലീഹന്മാരോടൊപ്പം നിൽക്കുകയും പുനരുത്ഥാനത്തിനു ശേഷം ആദിമസഭയുടെ നേതൃത്വം വഹിച്ച ആളായിരുന്നു ശീമോൻ. ശീമോന് കീപ്പ അഥവാ പത്രോസ് എന്ന പേര് നൽകി കർത്താവ് കൊടുത്ത ആ പേരുകൂടി ചേർത്താണ് ശിമോൻ പത്രോസ് എന്ന പേര് വരുവാനിടയായത്. യെരൂശലേം വിട്ട ശേഷം ബാബിലോൺ മുതൽ കൊരിന്ത് വരെയുള്ള സ്ഥലങ്ങൾ യാത്ര ചെയ്ത് സുവിശേഷം പ്രചരിപ്പിക്കുകയും തന്റെ യാത്രകൾ വിപുലീകരിക്കുകയും ചെയ്തു. പൗലോസ് സ്ഥാപിച്ച പല സ്ഥലങ്ങളിലും അദ്ദേഹം യാത്ര ചെയ്യുകയും സഭകളെ ഉറപ്പിച്ചും പോന്നു. ഒടുവിൽ പത്രോസ് റോമിലേക്ക് പോവുകയും അവിടെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. AD 65-നോടടുത്ത് നീറോ ചക്രവർത്തിയുടെ കാലത്ത് തല കീഴായി ക്രൂശിക്കപ്പെട്ട് അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നു എന്ന് അറിയപ്പെടുന്നു. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ് അദ്ദേഹത്തിന്റെ കബറിടം. ജൂൺ 29 അദ്ദേഹത്തിന്റെ ഓർമ്മദിനമായിട്ട് പെരുന്നാൾ കൊണ്ടാടുന്നു നമ്മുടെ സഭ. നമസ്കാരം.